കേരളത്തിലെ നമ്പർ വൺ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടായ വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലാംഗ്വേജ് സ്റ്റഡീസ് എട്ടാം വർഷത്തിലേക്ക്. വിദേശ പഠനവും ജോലിയും സ്വപ്നം കാണുന്ന ആയിരങ്ങൾക്ക് കൈത്താങ്ങായ വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലാംഗ്വേജ് സ്റ്റഡീസ് വിജയകരമായി എട്ട് വർഷം പൂർത്തിയാക്കി അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. സാധാരണക്കാരുടെ മക്കൾക്കും വിദേശ പഠനം എന്ന ലക്ഷ്യവുമായി മലയോര മേഖലയായ കൊട്ടിയൂരിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് കണ്ണൂർ, കോട്ടയം, കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിലായി വ്യാപിച്ച കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലാംഗ്വേജ് സ്റ്റഡീസ് സെന്ററായി വളർന്നു കഴിഞ്ഞു. പ്രധാനമായും O E T, I L T S, P T E, TOEFL, German language തുടങ്ങിയ വിവിധ കോഴ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലാംഗ്വേജ് സ്റ്റഡീസ് എട്ടാം വർഷത്തോടനുബന്ധിച്ച് സിവിൽ സർവീസ് പരിശീലനവും ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ്.
വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലാംഗ്വേജ് and development ഒരു I S O nine thousand one two thousand fifteen certified ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് കൊട്ടിയൂരിൽ ആദ്യമായിട്ട് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് കൊട്ടിയൂരും വയനാട്, അത് കാസർഗോഡ്, കാഞ്ഞിരപ്പള്ളി, പാല ആ, കോട്ടയം ഡിസ്ട്രിക്റ്റിലുള്ള കാഞ്ഞിരപ്പള്ളി, പെരിന്തൽമണ്ണ, ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിലായിട്ട് ഈ സ്ഥാപനത്തിന് വളരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് നമുക്ക് I E L T S, O E T, P T E, TOEFL, German language എന്നുള്ള വിവിധ കോഴ്സുകൾ ഇതുവരെ നൽകി വരികയായിരുന്നു. ഇത് കൂടാതെ ഈ വർഷം ഇതിൻ്റെ ഒരു ആനിവേഴ്സറി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ സിവിൽ സർവീസ് കോച്ചിങ് കൂടി ആരംഭിക്കുകയാണ്. അപ്പം അതിലേക്കുള്ള ഒരു പ്രാഥമിക സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ പത്ത് കുട്ടികളെ, അത് അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പത്ത് കുട്ടികളെ സൗജന്യമായി എടുത്ത് മൂന്ന് വർഷത്തേക്ക് പഠിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് വിബ്ജിയോർ ആരംഭിക്കുന്നത്. ഇപ്പോൾ വിബ്ജിയോറിൽ I E L T S, O E T, P T E, TOEFL, German ലാംഗ്വേജുകൾക്ക് regular പ്രോഗ്രാംസും online പ്രോഗ്രാംസുമുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ വിവിധ സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ചു കൂടിയാണ് വിബ്ജിയോർ പ്രവർത്തിക്കുന്നത്. വിബ്ജിയോർ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ I S O certified ആണ്. കേംബ്രിഡ്ജ് സർട്ടിഫൈഡ് ടീച്ചേഴ്സാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ I I D പിയുടെ ഒഫീഷ്യൽ ടെസ്റ്റ് രജിസ്ട്രേഷൻ സെൻറ്ററും ഒഫീഷ്യൽ പാർട്ട്ണറുമാണ്. പി ടി ഇയുടെ, പിയേഴ്സൺ ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷിൻ്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ്. അതുപോലെ ഇ ടി എസിൻ്റെ, ടോഫിൾ കൈകാര്യം ചെയ്യുന്ന ഇ ടി എസിൻ്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ്. അതുപോലെ ബിസിനസ് അംബാസഡർ കൂടിയാണ് വിബ്ജിയോർ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജിൻ്റെയും ഒ ഇ ടിയുടെയും ക്ലാസ്സുകൾ കൂടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്ഥാപനത്തിന് നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി നമുക്കൊരു ഇൻ്റർനാഷണൽ അവാർഡ് ബാങ്കോക്കിൽ വെച്ച് ഏഹ്, ലഭിക്കുകയുണ്ടായി ഫൗണ്ടർക്ക് തന്നെ. അതുപോലെ നമ്മുടെ ബെസ്റ്റ് കണ്ടന്റ് അവാർഡ് എന്നുള്ള ക്ലാസ് പ്ലസ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി അവാർഡുകൾ ഈ സമയത്തിനുള്ളിൽ വിബ്ജിയോറിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
പക്ഷേ വിബ്ജിയോറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നുള്ളത് ഇക്കണോമിക്കലി ബാക്ക്വേർഡായിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഞങ്ങൾ എല്ലാ സ്ഥാപനങ്ങളും ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാസർഗോഡാണെങ്കിൽ ചെറുപനത്തടി എന്നുള്ള ഏറ്റവും ഉള്ളിലുള്ളൊരു സ്ഥലത്താണ് ആരംഭിച്ചിട്ടുള്ളത്. കോട്ടയം ജില്ലയിലാണെങ്കിലും കാഞ്ഞിരപ്പള്ളിയിലാണ്, കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും കുറേയും കൂടി ഉള്ളിലുള്ള കൂവപ്പള്ളി എന്ന സ്ഥലത്താണ് അവിടെ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതുപോലെ കൊട്ടിയൂരാണ് നമ്മൾ ഇവിടെ ഓപ്പറേഷൻസ് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ റൂറൽ എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുക, റൂറൽ ഫാമിലീസിനെ സപ്പോർട്ട് ചെയ്യുക, ഇതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടുള്ളത്. നമുക്ക് വിബ്ജിയോറിൻ്റെ പ്രവർത്തനത്തിൽ കൊട്ടിയൂരുള്ള സ്ഥാപനം വിബ്ജിയോർ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ VIBGYOR institute for language and development എന്ന നിലയിലാണ് സ്വതന്ത്രമായിട്ട് ഉള്ളൊരു ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ള അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജുമായിട്ട് സഹകരിച്ച് കോളേജ് ക്യാമ്പസിനുള്ളിൽ തന്നെയാണ് പ്രോഗ്രാം നടത്തുന്നത്. അതുപോലെ കാസർഗോഡാണെങ്കിൽ നമുക്ക് സെൻറ്റ് മേരീസ് കോളേജുമായിട്ട് സഹകരിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിവിധ പ്രസ്ഥാനങ്ങളുമായിട്ടും വിവിധ സംരംഭങ്ങളുമായിട്ടും സഹകരിച്ചു കൂടിയാണ് വിബ്ജിയോർ ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വിബ്ജിയോറിൽ റെസിഡൻഷ്യലായിട്ടുള്ള പ്രോഗ്രാംസും അതുപോലെ തന്നെ ഡേ സ്കോളേഴ്സിനുള്ളതും പിന്നീട് ഓൺലൈൻ പ്രോഗ്രാമും നടത്തി വരുകയാണ്. വിബ്ജിയോറിൻ്റെ ഈ പ്രവർത്തനങ്ങളിൽ നാളിതുവരെ ഈ ഭാഗങ്ങളിലുള്ള വിവിധ കുടുംബങ്ങൾ ഒത്തിരിയേറെ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളെ വിശ്വസിച്ച് അവരുടെ മക്കളെ ഇവിടെ പഠിപ്പിക്കാൻ വിടുകയും ഉത്തരവാദിത്തത്തോടു കൂടി അവരെ പഠിപ്പിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി കുട്ടികൾ വിബ്ജിയോറിലൂടെ അവരുടെ വിദേശ സ്വപ്നങ്ങൾ ഇതുവരെ സാക്ഷാത്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിബ്ജിയോറിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അതിനുശേഷം ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റവും കാര്യക്ഷമമായിട്ട് വിദേശത്തെത്തുന്നതിനുള്ള എല്ലാവിധത്തിലുള്ള അസിസ്റ്റൻസും വിവിധ ഉത്തരവാദിത്തമുള്ള ഏജൻസികളുമായിട്ട് സഹകരിച്ച് ഇപ്പോൾ നടത്തി വരുന്നുമുണ്ട്. ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച എല്ലാവർക്കും ഈ എട്ടാം വാർഷികം ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും എല്ലാവരുടെയും സഹകരണം വിബ്ജിയോറിനുണ്ടാകണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് ഓരോരുത്തരും ഇത് കാണുന്ന ഓരോരുത്തരും ഞങ്ങളുമായിട്ട് സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് വിബ്ജിയോറിന് ഈ ചുരുങ്ങിയ നാളിൽ ഇത്രയും ഒരു റൂറൽ ഏരിയയിൽ തന്നെ നിന്നുകൊണ്ട് ഇത്രയേറെ വളരുവാനായിട്ട് സാധിച്ചത്. അതുപോലെ ഒരു കാര്യം ഉറപ്പാണ്, വിബ്ജിയോറിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ വിബ്ജിയോറിലേക്ക് പറഞ്ഞയച്ചാൽ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് അവരെ പഠിപ്പിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. വിബ്ജിയോറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് നമുക്ക് ഒരിക്കൽ ഫീസ് അടച്ചാൽ സ്കോർ കിട്ടുന്നതുവരെ പഠിക്കാം എന്നുള്ളതാണ്. അതും വളരെ തുച്ഛമായിട്ടുള്ളൊരു ഫീസിൽ തന്നെ അവർക്ക് സ്കോർ കിട്ടുന്നതുവരെ പഠിക്കാം. ഇനി ചില കുട്ടികൾ ആറു മാസവും ഒരു വർഷവും വരെ പഠിക്കുന്നവരുണ്ട്, കാരണം ലാംഗ്വേജിൽ വളരെ വീക്കായിട്ടുള്ളവർ. ചിലർ വളരെ സ്മാർട്ടായിട്ടുള്ളവർ ഒരു മാസവും പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ സ്കോർ ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ കുട്ടിയുടെ ലെവൽ അനുസരിച്ച് അവരുടെ സാമ്പത്തിക നിലയനുസരിച്ച് പഠിക്കാനുള്ള വിവിധ സംരംഭങ്ങളാണ്, വിവിധ കോഴ്സിൻ്റെ സ്ട്രക്ചേഴ്സാണ് വിബ്ജിയോർ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിദേശത്തേക്ക് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഞങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ സാധിക്കും, നിങ്ങളുടെ ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയായിരിക്കും വിബ്ജിയോർ. തുടർന്നും നിങ്ങൾ ഇക്കാര്യത്തിൽ വിബ്ജിയോറുമായിട്ട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
ഒരു പ്രാവശ്യം ഫീസ് അടച്ചാൽ വിജയിക്കുന്നതുവരെ പഠിക്കാമെന്നുള്ളതാണ് വിബ്ജിയോറിന്റെ മറ്റൊരു പ്രത്യേകത. കേരളത്തിൽ അകത്തും പുറത്തുമുള്ള നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുകയും പഠനം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുള്ളത്. പുതുതായി ആരംഭിക്കുന്ന സിവിൽ സർവീസ് പരിശീലനത്തിന്റെ ഭാഗമായി ഏറ്റവും അർഹരായ പത്ത് കുട്ടികൾക്ക് സൗജന്യമായി പരിശീലനവും നൽകാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനം.
പ്രിയമുള്ളവരെ, കൊട്ടിയൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കായി തുടങ്ങിയിട്ടുള്ള വിബ്ജിയോർ എട്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം ഇത്തരം ഒരു സ്ഥാപനം കൊണ്ടുവരികയും അത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു പോകുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് അഭിമാനമാണ്. ജെയിംസിൻ്റെ നേതൃത്വത്തിൽ ഈ സ്ഥാപനം എട്ട് വർഷം പൂർത്തിയാക്കുമ്പോൾ തീർച്ചയായിട്ടും ഒട്ടനവധി കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് I L T എസും അതുപോലെ ഒ ടി ഒക്കെ പഠിച്ച് പഠനങ്ങൾ കഴിഞ്ഞ് വിദേശങ്ങളിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ കുട്ടികൾ ജോലി സമ്പാദിച്ച് അതുപോലെ തന്നെ ഇപ്പോഴും നല്ല രീതിയിൽ ഈ സ്ഥാപനം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് കൂടുതൽ സഹായകരമാകുന്ന രീതിയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ സ്ഥാപനത്തിന് പഞ്ചായത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എട്ടാം വാർഷികം ആഘോഷിക്കുന്ന വിബ്ജിയോറിന് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. കൊട്ടിയൂരിലെ ഈ ഗ്രാമപ്രദേശത്ത് സ്ഥാപിതമായി അനേകായിരം യുവതി യുവാക്കന്മാർക്ക് വിദേശത്ത് പഠനത്തിനും ജോലിക്കും അവസരമൊരുക്കിയ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറെ സന്തോഷിക്കുകയും ഇതിന് നേതൃത്വം കൊടുക്കുകയും പ്രവർത്തിക്കുന്ന ജെയിംസ് സാറിനും സുനിതയ്ക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു. ഇനിയും അനേകായിരങ്ങൾക്ക് ഈ സ്ഥാപനം അവരുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ അവസരമൊരുക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയും ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ രണ്ട് കുട്ടികൾ പഠിച്ച വിബ്ജിയോറിൻ്റെ അങ്കണത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് എൻ്റെ രണ്ട് മക്കൾ പഠിച്ച് ഒരാൾ ന്യൂസിലൻഡിലും ഒരാൾ യു കെയിലും ജോലി ജോലി ചെയ്യുന്നത്. അത് ഞാൻ അഭിമാനിക്കുന്നു. ആയതിനാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്, എട്ടാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നമസ്കാരം.
मेरा नाम जसिल है। मैं राजस्थान से पढ़ने के लिए आया हूँ। आइल्स मैं यहाँ पे विब्जियोर में पढ़ रहा हूँ आइल्स और आठवें वार्षिक वार्षिक के लिए मेरी हार्दिक शुभकामनाएं।
എട്ടാം വാർഷികം ആഘോഷിക്കുന്ന വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
പ്രശസ്ത കരിയർ ഗൈഡും മോട്ടിവേഷൻ സ്പീക്കറുമായ കെ ജി ജെയിംസും ഭാര്യ സുനിത ജെയിംസുമാണ് വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലാംഗ്വേജ് സ്റ്റഡി സെന്ററിന്റെ ഡയറക്ടർമാർ. News desk, Byline news.